വചനവായന തൊണ്ണൂറ്റി ഒൻപതാം ദിവസം പൗരോഹിത്യ വിശുദ്ധി കർത്താവ് മോശയോട് അരുൾ ചെയ്തു അഹ്റോന്റെ പുത്രന്മാരായ പുരോഹിതന്മാരോട് പറയുക പുരോഹിതന്മാരിൽ ആരും തങ്ങളുടെ ജനങ്ങളിൽ മൃതരായവർക്കു വേണ്ടി സ്വയം അശുദ്ധരാകരുത് എന്നാൽ തൻ്റെ അടുത്ത ചാർച്ചക്കാരെ പ്രതി പിതാവ് മാതാവ് മകൻ മകൾ സഹോദരൻ എന്നിവരെ പ്രതി അവൻ സ്വയം മാലിന്യം ഏറ്റുകൊള്ളട്ടെ അതുപോലെ കന്യകയായ സഹോദരിയെ പ്രതിയും അവവിവാഹിതയായ അവൾ അവന് ബന്ധപ്പെട്ടവളാണ് അവൻ തൻ്റെ ജനങ്ങളിൽ പ്രമുഖനായിരിക്കുകയാൽ തന്നെ തന്നെ മലിനമാക്കുകയോ അശുദ്ധനാക്കുകയോ അരുത് ദുഃഖസൂചകമായി പുരോഹിതന്മാർ തലമുണ്ടനം ചെയ്യുകയോ താടി വടിക്കുകയോ ശരീരത്തിൽ മുറിവുണ്ടാക്കുകയോ അരുത് ദൈവത്തിൻ്റെ മുൻപിൽ അവർ വിശുദ്ധരായിരിക്കണം ദൈവത്തിൻ്റെ നാമം അശുദ്ധമാക്കരുത് അവരാണ് ദൈവമായ കർത്താവിന് ദഹനബലികളും ബലികളും ബലികളും അർപ്പിക്കുന്നത് അതുകൊണ്ട് അവർ വിശുദ്ധരായിരിക്കണം അവർ വേശിയെയോ അശുദ്ധിയാക്കപ്പെട്ടവളെയോ ഭർത്താവ് ഉപേക്ഷിച്ചവളെയോ വിവാഹം ചെയ്യരുത് എന്തെന്നാൽ പുരോഹിതൻ ദൈവസന്നിധിയിൽ വിശുദ്ധനായിരിക്കണം നിന്റെ ദൈവത്തിന് കാഴ്ചയപ്പം സമർപ്പിക്കുന്നതിനാൽ നീ അവനെ വിശുദ്ധീകരിക്കണം അവൻ നിനക്ക് വിശുദ്ധനായിരിക്കണം കാരണം നിങ്ങളെ വിശുദ്ധീകരിക്കുന്ന കർത്താവായ ഞാൻ പരിശുദ്ധനാണ് പുരോഹിതൻ്റെ മകൾ പരസംഗം ചെയ്ത് തന്നെത്തന്നെ മലിനിയാക്കിയാൽ അവൾ തൻ്റെ പിതാവിനെ അശുദ്ധനാക്കുന്നു അവളെ അഗ്നിയിൽ ദഹിപ്പിക്കണം അഭിഷേക തൈലം തലയിൽ ഒഴിക്കപ്പെട്ടവനും വിശുദ്ധ വസ്ത്രങ്ങൾ ധരിക്കാൻ പ്രതിഷ്ഠിക്കപ്പെട്ടവനും സഹോദരന്മാരിൽ പ്രധാന പുരോഹിതനുമായവൻ തൻ്റെ തല നഗ്നമാക്കുകയോ വസ്ത്രം കീറുകയോ അരുത് അവന്റെ ശവശരീരങ്ങൾ സ്വന്തം മാതാവിൻ്റെയോ പിതാവിൻ്റെയോ തന്നെ ആയാലും സ്പർശിക്കുകയോ അവയാൽ തന്നെ തന്നെ അശുദ്ധനാക്കുകയോ അരുത് അവൻ വിശുദ്ധ സ്ഥലം വിട്ട് പുറത്തു പോകുകയോ ദൈവത്തിൻ്റെ വിശുദ്ധ സ്ഥലം അശുദ്ധമാക്കുകയോ അരുത് എന്തെന്നാൽ ദൈവത്തിൻ്റെ അഭിഷേക തൈലത്തിൻ്റെ കിരീടം അവൻ്റെ മേൽ ഉണ്ട് ഞാനാണ് കർത്താവ് കന്യകയെ ആയിരിക്കണം അവൻ ഭാര്യയായി സ്വീകരിക്കുന്നത് വിധവ ഉപേക്ഷിക്കപ്പെട്ടവൾ മലിനയാക്കപ്പെട്ടവൾ വേശ്യ എന്നിവരെ അവൻ വിവാഹം ചെയ്യരുത് സ്വജനത്തിൽ നിന്ന് ഒരു കന്യകയെ വേണം അവൻ ഭാര്യയായി സ്വീകരിക്കുവാൻ അങ്ങനെ അവൻ തൻ്റെ മക്കളെ സ്വജനങ്ങളുടെ ഇടയിൽ അശുദ്ധനാക്കാതിരിക്കട്ടെ ഞാനാണ് അവനെ വിശുദ്ധീകരിക്കുന്ന കർത്താവ് കർത്താവ് മോശയോട് അരുൾ ചെയ്തു അഹ്റോനോട് പറയുക നിന്റെ സന്താന പരമ്പരയിൽ എന്തെങ്കിലും അംഗവൈകല്യമുള്ളവർ ദൈവത്തിന് കാഴ്ചയപ്പം അർപ്പിക്കുവാൻ അടുത്തു വരരുത് കുരുടൻ മുടന്തൻ വികൃതമായ മുഖമുള്ളവൻ പതിഞ്ഞതോ അധികം പൊന്തി നിൽക്കുന്നതോ ആയ മൂക്കുള്ളവൻ ഒടിഞ്ഞ കയ്യോ കാലോ ഉള്ളവൻ തീരെ പൊക്കം കുറഞ്ഞവൻ കാഴ്ചയ്ക്ക് തകരാറുള്ളവൻ ചെറിയ ചുണങ്ങോ ഉള്ളവൻ ഉടഞ്ഞ വൃഷ്ണങ്ങൾ ഉള്ളവൻ എന്നിവർ അടുത്തു വരരുത് പുരോഹിതനായ അഹറോൻ്റെ സന്തതികളിൽ അംഗവൈകല്യമുള്ള ഒരുവനും കർത്താവിന് ദഹനബലി അർപ്പിക്കുവാൻ അടുത്തു വരരുത് എന്നാൽ ദൈവത്തിൻ്റെ വിശുദ്ധവും അതിവിശുദ്ധവുമായ അപ്പം അവന് ഭക്ഷിക്കാം അവൻ ബലിപീഠത്തെയോ സ്ഥിരശീലിയെയോ സമീപിക്കരുത് എൻ്റെ വിശുദ്ധ പേടകം അശുദ്ധമാകാതിരിക്കേണ്ടതിന് വികലാങ്കൻ അവിടെ വരരുത് കാരണം കർത്താവായ ഞാനാണ് അവയെ വിശുദ്ധീകരിക്കുന്നത് അഹ്റോനോടും പുത്രന്മാരോടും ഇസ്രയേൽ ജനത്തോടും മോശ ഇക്കാര്യം പറഞ്ഞു